വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി തലശ്ശേരി social service society Cherupuzha unit വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കാക്കേഞ്ചാൽ ടി എസ് എസ് ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഫൊറോന വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ Bazar, Cherupuzha.
Thalassery social service society Cherupuzha unit വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ടി എസ് എസ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബേബി മാങ്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ അമൽ തൈപ്പറമ്പിൽ ക്ലാസിന് നേതൃത്വം നൽകി. തോമസ് കൈപ്പാനിക്കൽ, ഡൽഫി ഡേവിസൺ എന്നിവർ പ്രസംഗിച്ചു. Mother Navya Rose M S J, mother Kochurani M M M, Sheeba Varghese എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. Mother Navya Rose M S J, mother Kochurani M M M എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് സമർപ്പിതരെ ഇന്ന് നിങ്ങൾ സെലക്ട് ചെയ്തു? അപ്പോൾ നിങ്ങൾ സമർപ്പിതർക്ക് വൈദിക വൃത്തിയിലും സമർപ്പിത വൃത്തിയിലുമായിരിക്കും ഞങ്ങളെ നിങ്ങൾ എന്തുമാത്രം ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു എന്നുള്ളത് ഞങ്ങൾ ഈ ദിനം മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഞാനന്ന് അന്നേരം ഓർക്കുകയാണ്, പഴയ നിയമത്തിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ഇസ്രായേലിൻ്റെ എല്ലാവിധ അതിന്, അതായത് അവർ ഒത്തിരി ദുരന്തങ്ങൾ അനുഭവിച്ച കാലഘട്ടത്തും കാലഘട്ടത്തിലും അന്നും സ്ത്രീയുടെ ഒരു വലിയ സാന്നിധ്യമുണ്ട്. എസ്തേറും യൂദിത്തും ഇവരുടെയൊക്കെ വലിയ, അവർ ചെയ്ത വലിയ വീരപ്രവർത്തികളെ, അവരുടെ ആ ധീരതയെല്ലാം. അപ്പോൾ നമ്മളിൽ എന്തുമാത്രം ധീരത, ശക്തിയെല്ലാം നമ്മൾ സ്ത്രീകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അച്ഛൻ പറഞ്ഞല്ലോ, നമ്മളിലുള്ള ആ പൊട്ടൻഷ്യാലിറ്റി എന്തുമാത്രം ആണേ ഉള്ളതെന്ന് ആണെന്നുള്ളത് തിരിച്ചറിയാം. ഇപ്പൊ സിസ്റ്റർ കൊച്ചുറാണി പറഞ്ഞു, നമ്മൾ തന്നെയാണ് നമ്മുടെ സംരക്ഷണവും നമ്മളുടേതായ ശക്തിയും ഒക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കുക. അത് ഈ ദിനം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടത് എന്നിലുള്ള ശക്തി അത് ഞാൻ തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് നമ്മൾ കണ്ടെത്തി. നമ്മൾ പറയും നമുക്ക് സംരക്ഷണം കിട്ടുന്നില്ല, നമുക്ക് അവകാശമില്ല, നമ്മൾക്ക് സ്വാതന്ത്ര്യമില്ല, ഇതെല്ലാമുണ്ട്. ഇത് ഞാൻ എന്ന വ്യക്തി തന്നെ തിരിച്ചറിഞ്ഞ് കണ്ടെത്തി ഞാൻ അതായിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
വിമൻസ് ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഹാപ്പി വിമൻസ് ഡേ. അപ്പോൾ ഒരു സ്ത്രീയായി ഈ ലോകത്തിൽ ജനിക്കുവാൻ ദൈവം നമ്മളെ അനുവദിച്ചതിന് ഈ നിമിഷം നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. നമുക്കറിയാം, ഓരോ വനിതാ ദിനവും നമ്മെ ഓർമ്മ ഓർമ്മപ്പെടുത്തുന്നത് സ്ത്രീ ശാക്തീകരണം, അത് സ്ത്രീകൾക്ക് വേണ്ടി ഉള്ള സ്ത്രീ ശാക്തീകരണത്തെയാണ്, അതുപോലെ സ്ത്രീകൾക്കുള്ള പ്രാധാന്യത്തെയാണ് ലോകത്ത് വെളിപ്പെടുത്തി കൊടുക്കുന്ന ദിവസം ദിവസമാണ് അന്ന് നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ലോകത്തിൽ അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ, കുടുംബത്തിൽ ഒരു സ്ത്രീ ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് നമുക്കൊരിക്കലും ചിന്തിക്കുവാൻ സാധിക്കുകയില്ല. ഓരോ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ അവളൊരു അമ്മയായിട്ട് അല്ലെങ്കിൽ ഒരു ഭാര്യയായിട്ട്, സഹോദരിയായിട്ട്, അവരുടെ ജീവിതം, അതിനുപരിയായിട്ട് ഒരു സ്ത്രീയായിട്ട് അവരവരുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നു. അതുപോലെ തന്നെ ഈ ഈ ലോക വനിതാ ദിനത്തിൽ നമുക്കറിയാം, മറ്റൊരു കാര്യം നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നത് സമൂഹത്തിൽ സ്ത്രീകൾക്കുള്ള അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതിനുള്ള പരിഹാരങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദിവസമാണ്.
വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് വിതരണം ചെയ്തു. സ്നേഹവിരുന്നും നടന്നു.
അതായത് സ്ത്രീകൾക്ക് ഉയരാൻ ഒരുപാട് സാധ്യതകൾ തുറന്നു നിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മളാണ് ഉള്ളിലേക്ക് ഒതുങ്ങിപ്പോകുന്നത്. അതായത് ഇപ്പോഴും നമ്മളുടെ ആ എന്നാ, എന്താ പറയുക, സിൽക്ക് വേം പൊട്ടി പുറത്തേക്ക് വരാത്തതുപോലെ നമ്മുടെ ഉൾത്തടങ്ങൾ ഇനിയും പൊട്ടി പുറകോട്ട് വന്നിട്ടില്ല. അപ്പം ഈ സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് നമ്മളിപ്പോൾ ഈ ടി എസ് എസിൽ ഇങ്ങനെ ഒരു എസ് എച്ച് ജി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മറ്റ് പഞ്ചായത്ത് തലത്തിലുള്ള മറ്റ് പല സെല്ലുകളുണ്ട്.
അപ്പോൾ എനിക്കറിയാം, ഷീബ ഒരിക്കൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്ക് എന്തുകൊണ്ടൊരു എസ് എച്ച് ജി സ്റ്റാർട്ട് ചെയ്ത് കൂടാ എന്ന് ചോദിച്ചതിൻ്റെ പേരിൽ ഞങ്ങളൊരു അഞ്ചാറ് പേരെ, പത്ത് പേര് വേണം മിനിമം. അപ്പോൾ നമുക്ക് ഇത് പത്ത് പേരെ കിട്ടുമോ എന്നുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ നമ്മൾ ഒത്തിരി ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് നമ്മളിപ്പോൾ ഒരു പതിമൂന്ന് മെമ്പേഴ്സിനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു മുപ്പത്തിമൂന്ന് ആൾക്കാരോട് ചോദിച്ചപ്പോഴായിരിക്കും ഒരു പതിമൂന്ന് പേർ. അവരവരുടെ വീട്ടിലൊന്നും അവരുടെ ഹസ്ബൻഡിനോടൊന്നും ചോദിക്കണമെന്നില്ല. അതിന് മുമ്പേ പറഞ്ഞു, ഓ എനിക്ക് നേരമില്ല, എനിക്ക് എൻ്റെ പിള്ളേരെ വളർത്തണം, വരാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, സ്ത്രീകൾക്ക് മുന്നേറാൻ ഒരുപാട് സാധ്യതകൾ മുമ്പിലുണ്ട്. പക്ഷെ നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓരോ വുമൻസ് ഡേയും ജസ്റ്റ് ഒരു പ്രതീകങ്ങളായിട്ട് കടന്നു പോവുകയാണ് നമ്മൾ സ്ത്രീകളുടെ ഉന്നമനം. ഇന്ന് നമുക്കറിയാം, ആണുങ്ങൾക്ക് എവിടെ എത്തിച്ചേരാമോ അവിടെയെല്ലാം പെണ്ണുങ്ങളും ഇന്ന് എത്തിച്ചേരുന്നുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.